ഇപ്പോഴും സാപ്പ് എന്നാ പറയാമോ, നമ്മൾ കുറച്ച് മുമ്പ് ഒരു തടിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു നമ്മൾ ലൈവ്. അപ്പം നമ്മൾ ആ തടി മേടിച്ചിട്ടുണ്ട്, അളവൊക്കെ വെച്ച് നമ്മൾ ആ തടി മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അഡ്വാൻസ് പൈസ കൊടുത്ത് തടി മുറിക്കാൻ വേണ്ടി പോവാം. ഇനിയിപ്പോൾ ആ മുറിക്കണ വീഡിയോ ഇടാം. മഹാഗണിയാണ് നമ്മളെടുത്തുള്ളൂ, ആഞ്ഞിലി എടുത്തിട്ടില്ല, മഹാഗണി മാത്രം. മുറിച്ചാലോ നമുക്ക്?
ആ മുറിക്കണ ആ, അല്ല, ആ ജോയിച്ചേട്ടൻ ചിലപ്പോൾ യൂണിയൻകാരെ കേട്ടുമ്പോൾ ചിലപ്പോൾ അളന്നിട്ടായിരിക്കും ചിലപ്പോൾ അവര്.
അതുണ്ട്. ആ ഏ
ചോദിച്ചേട്ടൻ വിളിച്ചോ ചോദിച്ചേട്ടൻ.
അളക്കണോ? അല്ല, ഒറ്റ അളവ് കൊടുക്കൂലേ?
അല്ല, യൂണിയൻകാർക്ക് ചിലപ്പോൾ സെപ്പറേറ്റ് അളവായിരിക്കും.
കച്ചവടം ചെയ്യുമ്പോൾ ആദ്യം കാശ് തരണ്ടേ, എന്നിട്ടുണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ.
അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വാട്സാപ്പിൽ ആ കുഴപ്പമില്ല.
ആയിരത്തഞ്ഞൂറ് ബാക്കിയത് ഗൂഗിൾ പേ നമ്പർ എന്നാ ചേട്ടാ. നമ്മൾ കച്ചവടത്തിൻ്റെ കാശ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ അഡ്വാൻസ് പൈസ കൊടുക്കണം. ഇനി തടി മുറിച്ച് കഴിയുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും.
അനി അനി വന്നിട്ടുണ്ട്. അനി ആയിരത്തഞ്ഞൂറ് വന്നിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് വന്നിട്ടുണ്ട്.
ഗൂഗിൾ പേ ഞാൻ ഏ കച്ചവടം നോക്കുമ്പോൾ ആദ്യം കാശ് കയറി കയറണ്ടേ, അതിൻ്റെ മര്യാദ. ഫസ്റ്റ് കച്ചവടമല്ലേ, ഒരു അഡ്വാൻസ് പൈസ ഉണ്ടോ മുറിക്കാൻ?
ഈ ജോയിച്ചേട്ടനെ പിന്നെ അറിയില്ലാത്തതാണോ?
അങ്ങനെയല്ല,
വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റൂല. അതൊക്കെ നടന്നോട്ടാ.
ആരെയാ?
യൂണിയൻകാരാ.
അല്ല അല്ല, ഞാനേ ഇന്നിപ്പോ കേട്ടിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാ പോരെ?
രാവിലെ ആ ഇന്ന് രാവിലെ അറുത്തരാന്ന് പറഞ്ഞ ആളില്ല. നാളെ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് തിരക്കാ.
അതെയോ?
അപ്പോൾ ഉച്ച കഴിഞ്ഞ് നാളെ രാവിലെ അറുത്തരാന്ന് പറഞ്ഞു.
എന്തൊക്കെയാണ്? ആ, നാളെ രാവിലെ. പിന്നെ രാവിലെ അതിരാവിലെ ഇട്ടുതരാം.
ആ ഇന്ന് കൊണ്ടുവരുവാണെങ്കിൽ ഇന്ന് മുറിക്കണം. എപ്പോഴാണ് മുറിക്കണം? അപ്പോൾ എങ്ങനെയാണ്?
എപ്പോഴാണെങ്കിൽ മുറിക്കാം. അല്ല, പൈസ ഇട്ടോ ഇട്ടായിരുന്നോ?
ഇല്ല, ഇട്ടില്ല, പൈസ ഇട്ടിട്ടില്ല.
അതെയോ?
ആ
മറ്റേ ആഞ്ഞിലി ഉണ്ടോ?
അഞ്ഞിലി അത് വണ്ണം കൊള്ളാം. നമുക്ക് അത്രയും വലിയ തടി വേണ്ട, നമുക്കൊരു കഷ്ണം മതി.
ആ, എത്ര നാൽപ്പത്തഞ്ച് എവിടെ?
ഈ തടി ആവാൻ പറഞ്ഞാൽ മതി. എനിക്ക് നാൽപ്പത് അമ്പതായാലും കുഴപ്പമില്ല. ആ മൂ കടാക്ഷം വേണം.
കട വേണോ?
ആ മറ്റേ രണ്ടാമത്തെ കൊടുത്ത കൊടുത്ത
അവിടെ കിടപ്പുണ്ട് രണ്ടാമത്തെ ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്, വെട്ടിയിട്ടുണ്ടോ അത്?
അത് എവിടെയാ കിടക്കണേ?
അതാ
തോളയില്ല.
കോളേജ്.
കോളേജിലാ?
ആ
ആ
തോളയില്ലേ?
ആ
ആ യജുവിന്റെ വീട് അറിയോ? ഓട്ടോ ഓടിക്കണേ.
ഉവ്വ.
യജുവിന്റെ വീട് കഴിഞ്ഞിട്ട് റൈറ്റിലേക്കുള്ള വഴി, ഫസ്റ്റ് റൈറ്റ് അല്ല, രണ്ടാമത്തെ റൈറ്റ്.
ആ
ഫസ്റ്റ് റൈറ്റ് ചാച്ചമ്മളുടെ വീട്ടിലേക്കാ.
ആ
അത് കഴിഞ്ഞിട്ട് മറ്റേ ആ അരിപ്പുറത്തിലെ പോണ വഴിയില്ലേ, ആ
ഉവ്വ.
ആ അവിടെ വെച്ച്.
വഴിക്ക് പോയി കഴിയുമ്പോ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ വീട് കഴിഞ്ഞിട്ട് നാലാമത്തെ വീടുണ്ട്.
ഉം
നാലാമത്തെ വീടിന് മുമ്പ് വലത്തോട്ടൊരു വഴിയുണ്ട്, ഒരു മണ്ണിട്ട വഴി.
ഉം ഉം
അവിടെ ലെഫ്റ്റ് സൈഡ് ഇറങ്ങുന്നത്.
പോയേക്കാം. മറ്റേ പോയേക്ക്, നീളമുണ്ട്, അതുപോലെ വണ്ണമുണ്ടല്ലോ.
അതൊരു അറുപത് കിലോ കിടക്കണ്ട.
അല്ല, അത് മുറിക്കാനുള്ള ഞങ്ങൾ ഏഴടി മുറിക്കണമല്ല,
കാര്യം ഏത് കഷ്ണം വേണമെങ്കിലും കഷ്ണം തരാം.
ആ ഏഴ് മുറിക്കാണ് ആനാ
ഏത് മുറിച്ചാലും കൊടുക്കാം.
ഏഴേക്ക് ഏഴേക്ക് മുറിച്ച് കൊടുക്കുക.
അതല്ലേ?
തൂക്കം അന്നേരം വേണമെങ്കിൽ അന്നേരം വേണമെങ്കിൽ നിൽക്കുന്ന നടുക്കഷ്ണം വേണമെങ്കിൽ നടുക്കഷ്ണം
ആ തൂക്കത്തിന് ആ ആ
എല്ലാം ഏഴടി മുറിക്കാനുള്ള.
അല്ലേ? ആ ആ തൂക്കത്തിന് കൊടുക്കണം അല്ലേ?
ആ
അളവല്ല.
ഏഴ് അവർക്ക് ഏഴടി മുറിച്ച് കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ റിങ് കെട്ടി ഇറങ്ങിയിട്ടുള്ളോ? വണ്ടിക്ക് വലിച്ചെടുത്തിട്ട് പോകാൻ പാടില്ലേ? വണ്ടിക്ക് വലിച്ച് പൊക്കിയെടുത്താലോ?
അതിന് വണ്ടിക്ക് വെച്ചെടുത്താലും മതി.
कटिंग
ആ വലിയ ആഞ്ഞിലി ആഞ്ഞിലി ചാടി കഴിയുമ്പോ വണ്ടിക്ക് വലിച്ചാൽ മതി.
ആ ആ ആ ആ വണ്ടിക്ക് എന്നാൽ അത് ഒന്നിന്റെ നേരെ ഇറക്കണം അല്ലേ? അത്ര തൂങ്ങി കിടക്കണല്ലേ വണ്ടിക്ക് വലിച്ചിട്ട്?
ഏ വണ്ടി കുറിച്ച പോരില്ല.
अंजलि अंजलि वो कटिंग करेगा, ये कटिंग करेगा,
ആ ആ ആ
बस में डायरेक्ट जाएगा।
അല്ല, അതിപ്പോൾ അത് ചെറിയ കട്ട് ചെയ്യോ?
हाँ हाँ डायरेक्ट जाएगा वो वो शटर है ना।
ആ രണ്ട് രണ്ടേരം ആ താഴത്തെ ആ മുടി
हाँ।